ഹലോ, ഇന്നൊരു ഫുഡ് ചാലഞ്ചാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് സ്പൈസി ഗാർലിക് ആയിട്ടുള്ളൊരു മാഗിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. മക്കളാണ് വാങ്ങിച്ചിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്, അതുകൊണ്ട് എങ്ങനെയാണ് ഏതാണെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഇതാ ഇവിടെ ഉണ്ടാക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ മാഗി. അങ്ങനെ ഈ ഇവർ രണ്ടുപേരും കൂടി ചേർന്നുള്ള ഈ ഒരു ചാലഞ്ചിൽ ആര് ജയിക്കുമെന്നാണ് കേട്ടോ ഇതിൽ കാണുന്നത്. ഈ മാഗി നൂഡിൽസ് കുക്കായപ്പോൾ തന്നെ ഞാൻ കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്തായിരുന്നേ. അപ്പോൾ തന്നെ മനസ്സിലായി നല്ല സ്പൈസി ആണെന്നുള്ളത്. അവരെങ്ങനെ ഈ ഇതെല്ലാം കഴിച്ച് പൂർത്തീകരിക്കുമെന്നൊന്നും അറിയില്ല കേട്ടോ. ആ വിധത്തിലുള്ള എരിവാണ് കേട്ടോ ഈ ഒരു സ്പൈസി ആയിട്ടുള്ള ഈ മാഗിക്കുള്ളത്. അവരുടെ കണ്ണിൽ നിന്ന് പൊന്നീച്ച പറക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല കേട്ടോ. അതാണ് ഈ കാണുന്നത്. എരിവും പുളിയും എല്ലാം അറിയുന്നുള്ള ആ ഫീലിംഗ് കാണുന്നില്ലേ നിങ്ങൾ? എന്തൊക്കെ പറഞ്ഞാലും ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല ഇവർ രണ്ടുപേരും പിന്തിരിയുമെന്നുള്ള കാര്യത്തിൽ. എന്തൊക്കെ പറഞ്ഞാലും അവരുടെ ചുണ്ടും നാക്കും എല്ലാം നല്ലതായിട്ട് നീറിപ്പുകയുന്നുണ്ട് കേട്ടോ. ആ വിധത്തിലാണ് കേട്ടോ എരിവെന്നാണ് അവർ പറയുന്നത്. ഈ സ്പൈസി നൂഡിൽസ് കഴിച്ചിട്ട് അവരെന്തായാലും കരയില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പക്ഷേ അത് തെറ്റി കേട്ടോ, അവർ കരഞ്ഞായിരുന്നു. സൂക്ഷിച്ച് നോക്കിയാൽ കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നത് കാണാം കേട്ടോ. ഇതിൽ ആരാണ് ജയിക്കുന്നുള്ളത് മുന്നോട്ടുള്ള വീഡിയോയിൽ കണ്ട് തന്നെ അറിയാം കേട്ടോ. ഇതിൽ ആരാണാവോ എന്തോ അറിയില്ല. എന്തായാലും ഒരാൾ വിജയിയായിട്ട് പ്രഖ്യാപിക്കണമല്ലോ. അതിനായിട്ട് വിജയിച്ചിട്ടുള്ളത് നിസാനയാണ് കേട്ടോ, അതായത് എൻ്റെ ഇളയ മോള്. അവസാനത്തെ വിജയപ്രഖ്യാപനത്തിനൊടുവിലായിട്ട് സമ്മാനമായിട്ട് കൊടുത്ത് അര ലിറ്ററിൻ്റെ സെവനപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.